ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ദിലീപിൻ്റെയും ഭാവനയുടെയും കേസ് തന്നെയാണ്. എല്ലാവരും കുറച്ചുപേർ പറയുന്നത് അതിജീവിതയ്ക്കൊപ്പമാണെന്നാണ്, മറ്റുള്ളവർ പറയുന്നത് ദിലീപ് തെറ്റ് ചെയ്തിട്ടില്ല, വിധിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കോടതി വിധിയെ നമ്മൾ വിശ്വസിക്കണം എന്നാണ് തോന്നുന്നത്. അതിൻ്റെ അപ്പുറത്തേക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനും കാത്തിരിക്കുകയാണ്. ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം, ഒരു കാരണവശാലും രക്ഷപ്പെടരുത്. അത്രയല്ലേ ഉള്ളൂ. ഈ പറഞ്ഞത് ഇതുപോലെ തന്നെ കാണിക്കണേ, മുക്കും മൂലയും മുറിച്ചിട്ട് കാണിക്കരുത്. ഇത് പറഞ്ഞത് നടൻ ടൊവിനോ തോമസ് ആണ്. ടൊവിനോ തോമസ് തൻ്റെ വ്യക്തമായ നിലപാട് പറഞ്ഞിരിക്കുകയാണ് മാധ്യമങ്ങളോട്. മാധ്യമധർമ്മം എന്ന് പറഞ്ഞ് മൈക്കും ക്യാമറയും പൊക്കിപ്പിടിച്ച് വന്ന് പറഞ്ഞത് മുഴുവൻ കാണിക്കാതെ അറ്റവും മൂലയും കാണിക്കുന്ന ഇവറ്റകൾക്ക് ഇതുപോലെ കൃത്യമായി മറുകൊടുക്കണം. ഒരുപാട് പേരാണ് കൈയടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ടൊവിനോനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്നത് അപൂർവം, അമൂല്യമാണ്. കർമ്മിയിൽ കുറച്ച് വിശ്വാസം. ശ്രദ്ധ നേടി ഭാവനയുടെ വാക്കുകൾ. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ആരെയും വിളിക്കാറില്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ ഷെല്ലിനകത്തേക്ക് പോകും. ഇതിപ്പോൾ ഇങ്ങനെ ആയതാണോ അത് മുമ്പും ഇങ്ങനെ ആയിരുന്നു എനിക്ക് ഓർമ്മയില്ല. ഫ്രണ്ട്സിനെ അറിയാം. മിക്കവാറും റിക്കവറി വന്ന ശേഷമാണ് ഇവരോട് കാര്യങ്ങൾ പറയുക. സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റാഗ്രാമിലും ഉള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് അവസാനത്തെ അത് തുടങ്ങുന്നതും. എന്തായാലും നടിക്ക് സപ്പോർട്ടുമായിട്ട് ഒരുപാട് താരങ്ങളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഫെഫ്കയിൽ നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. കാരണം കൂടെ നിന്നവരെന്ന് എല്ലാവരും ദിലീപിനൊപ്പമാണെന്നും അതിജീവിതയ്ക്കൊപ്പമാണ് ഞാനെന്നുമാണ് നടി ഭാഗ്യലക്ഷ്മി വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഫെഫ്കയിൽ നിന്നും പുറത്തോട്ട് വന്നിരിക്കുകയാണ് നടി ഭാഗ്യലക്ഷ്മി. ഭാവന വീട്ടിൽ വന്നപ്പോൾ ആദ്യം ബഹ്റൈൻ സാറിനെയാണ് ഫോൺ ചെയ്ത് വിവരം അറിയിക്കുന്നത്. ലാൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അല്ലാതെ പി ടി തോമസ് ഒന്നും ഒന്നുമല്ല, ഞാനാണ് വിളിച്ചു പറഞ്ഞത്. അതിനൊക്കെ ശേഷമാണ് ടി പി ടി തോമസും കാര്യങ്ങളും ഒക്കെ വന്നത്. ഇടയ്ക്ക് പി പി ടി തോമസ് മാർട്ടിൻ എന്ന് പറഞ്ഞ ഡ്രൈവർ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം, അവന് നല്ല പെയിനുണ്ട്, ഇല്ലെങ്കിൽ കുഴപ്പമാണ് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇവിടെ നിൽക്കുക, എനിക്കൊരു സംശയമുണ്ട്, അവൻ്റെ അഭിനയം ശരിയല്ല, ഒരു അഭിനേതാവായതുകൊണ്ടും എന്തോ. തുടക്കം മുതൽ തന്നെ ലാൽ ഫുൾ സപ്പോർട്ടുമായിട്ടാണ് അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുന്നത്. താൻ ലാൽ തൻ്റെ വ്യക്തമായ നിലപാട് ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആസിഫ് അലിയും താൻ കോടതി വിധിയെ ബഹുമാനിക്കുന്നുവെന്നും പക്ഷേ എപ്പോഴും അതിജീവിതയ്ക്കൊപ്പമാണെന്ന് മീഡിയകളോട് വളരെ വ്യക്തമായി ആസിഫ് അലി പറയുകയുണ്ടായി.
വിധി കേട്ടതും ശരത് അപ്പാനി തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ദിലീപ് അന്നേ നിരപരാധിയാണെന്ന് അറിയാമെന്ന് ഇപ്പോൾ ഒരു നല്ലൊരു വിധി വന്നെന്നും ശരത് അപ്പാനി തൻ്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ട്.
എന്തായാലും ദിലീപിൻ്റെ വിധിയിൽ ആരും സംതൃപ്തരല്ല. മിക്കവാറും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കമൻസാണ് ഇതിനെക്കുറിച്ച് വരുന്നത്. എന്തായാലും അതിജീവിത മേൽക്കോടതിയെ സമീപിക്കുമെന്നും ഈ ഈ കേസിൽ എന്തായിരിക്കും വിധിയെന്നും ഇനി തുടർന്നുള്ള നമുക്ക് കാണാം. പുതിയ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.